ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം 6 7-ാം അധ്യായം വിശ്വരൂപചരിതം. രാജാവ് പറഞ്ഞു: സ്വശിഷ്യർ സുരരെ വ്യാഴം വെടിയാനെന്തു കാരണം? അരുളി ചെയ്യുക അവരുടെ അക്രമം സദയം ഗുരോ. ശ്രീശുകൻ പറഞ്ഞു: നാസത്യർ വിശ്വേ ദേവന്മാർ സിദ്ധചാരണ കിന്നരർ ഋഭുക്കൾ സാധ്യരാദിത്യർ മരുദ്രുദ്രവസുക്കളും ഗന്ധർവ വിദ്യാധരന്മാർ അപ്സരപദഗോരകർ ബ്രഹ്മവാദികളും മറ്റു മഹർഷികളുമൊത്തവൻ സ്വന്തമാസ്ഥാനത്തമരും സ്തുതിഗീത പ്രമോദിതൻ ത്രിലോകൈശ്വര്യപ്രമത്തൻ പത്നി ഇന്ദ്രാണിയൊത്തവൻ ഇന്ദ്രൻ മധുരസംഗീത നിലീനൻ സർവപൂജിതൻ രത്നസിംഹാസനത്തിന്മേലിരുന്നരുളുമുദ്ധതൻ ചന്ദ്രമണ്ഡലമായി തോന്നും വെൺകൊറ്റക്കുട ചൂടവേ പ്രഭുത്വം പ്രസരിപ്പിക്കും ചാമരക്കാറ്റുലാലവേ തൻ്റെ ദേവന്മാരുടെയും ഗുരുവായ ബൃഹസ്പതി കടന്നു വന്നപ്പോൾ എണീറ്റില്ല, നൽകിയില്ല പീഠവും. സുരാസുരർ നമിക്കുന്ന വാചസ്പതി മുനീശ്വരൻ ഇങ്ങോട്ട് വന്നിട്ടും ഇന്ദ്രൻ ഇരിപ്പ് ഇളകിടായികയാൽ ഇങ്ങോട്ട് വന്നിട്ടും ഇന്ദ്രൻ ഇരിപ്പിളകിടായികയാൽ ഉടൻ പുറത്തേക്കു പോയി കവി ആംഗിരസൻ പ്രഭു. പൂകി ഗൃഹം പണത്തിൻ്റെ കറയെപ്പറ്റി മൗനിയായി. തെറ്റാണു താൻ ചെയ്തതെന്ന ബോധം പെട്ടെന്നുദിക്കയാൽ അറിയിച്ചാൻ ഇന്ദ്രനുടൻ പശ്ചാത്താപം സദസ്സിനെ. ഐശ്വര്യമത്തനൻ ചെയ്തി തെറ്റി ഞാൻ ബുദ്ധി കെട്ടവൻ, അപമാനിച്ചു സദസ്സിൽ വെച്ചു ഞാൻ ഗുരുവര്യനെ. ത്രിലോകനാഥന്റെ ഐശ്വര്യവും ലോകർക്കരോചകം, ബുധന്മാർക്ക് ഈശ്വരൻ ഞാനും ഇപ്പോൾ കാട്ടിയതാസുരം. ഉത്കൃഷ്ടപീഠത്തിൽ അമരുന്നോനാരു വരുമ്പോഴും എതിരേൽക്കാൻ എണീക്കൊല്ലെന്നോതും ശാസ്ത്രമധാർമ്മികം. രാജസിംഹാസനസ്ഥന്മാരെതിരേൽക്കരുതാരെയും. ദുഷിച്ച വഴി കാണിപ്പോരുടെ വാക്കിനെ നമ്പിയാൽ കൽത്തോണിയിൽ കേറിയാൽ പോൽ താഴും നാം ഇരുളാഴിയിൽ. അദ്ദേഹം അമരാചാര്യൻ അഗാധധിഷണൻ ദ്വിജൻ നിരഹങ്കാരമെൻ മൗലിമുട്ടുമാചരണങ്ങളിൽ. സദസ്സിൽ വെച്ചിന്ദ്രനേവം ചിന്തിച്ചതു ബൃഹസ്പതി തൻ്റെ മായാശക്തി മൂലമറിഞ്ഞുടനദൃശ്യനായി തിരഞ്ഞു സുരരോടൊത്തു ഗുരുവെ സർവദിക്കിലും ഇന്ദ്രൻ പക്ഷേ കണ്ടുകിട്ടാഞ്ഞാധി അസ്വാസ്ഥ്യഭാരമായി. ഇതു കേൾക്കെ ദൈത്യർ ശുക്രാശ്രിതരായുധപാണികൾ അഹമ്മതികൾ പാഞ്ഞെത്തി ദേവലോകം തകർക്കുവാൻ. അവർ തൻ നിശിതാസ്ത്രത്താൽ തുടകയ്യും മുറിഞ്ഞവർ സലജ്ജമിന്ദ്രനോടൊത്തു ചെന്നു കണ്ടു വിരിഞ്ചനെ. ഭഗവാൻ ആത്മഭൂവുണ്ടായതെല്ലാം ഓർത്തറിഞ്ഞവൻ ദേവന്മാരെ സാന്ത്വനിപ്പിച്ചുകൊണ്ടിങ്ങനെ ചൊല്ലിനാൻ. ബ്രഹ്മാവ് പറഞ്ഞു: ജിതേന്ദ്രിയനെ മാനിച്ചില്ലഹോ നിങ്ങൾ സുരേന്ദ്രരെ.
സുരേന്ദ്രരെ നിങ്ങൾക്കു പറ്റി ബ്രഹ്മജ്ഞനിന്ദ സമ്പൽ സമൃദ്ധിയാൽ. സമൃദ്ധി നിങ്ങൾക്ക് ആയിട്ടും ഗുരു അപ്രീതനാകയാൽ ക്ഷീണശത്രുക്കളാൽ നിങ്ങൾക്കുളവായി പരാജയം. തളർന്ന ദൈത്യരോ ശുക്രഭക്തിയുള്ളവരാകയാൽ പ്രവൃദ്ധശക്തന്മാരായ നിലയം കൈക്കലാക്കുവാൻ കൊതിക്കുന്നവരായി മാറിയെന്നു കാണുക സുരോത്തമ. ശുക്രൻ പഠിപ്പിച്ച ബലിഷ്ഠമന്ത്രം നിസ്സാരമാക്കുന്നിതവർക്കു വിണ്ണും ഗോവിപ്രഗോവിന്ദരെ വിശ്വസിച്ചോർക്കമംഗളം പറ്റുകയില്ല. പിന്നെ തപസ്വിയായുണ്ടൊരു വിശ്വരൂപൻ ബ്രഹ്മജ്ഞനാ ത്വാഷ്ട്രസുതന്റെ കാൽക്കൽ നമിക്കിൽ നിന്നാശ ഫലിക്കുമാറാ മഹാത്മചൈതന്യൻ അനുഗ്രഹിക്കും. ശ്രീശുകൻ പറഞ്ഞു, ബ്രഹ്മോപദേശം കേട്ടപ്പോൾ പനിമാറിയ ദേവകൾ വിശ്വരൂപനടുത്തെത്തി പുൽകിക്കൊണ്ടോതി ഭൂപതേ. ദേവന്മാർ പറഞ്ഞു, പോകേ നിന്നാശ്രമം വത്സ, ഞങ്ങൾ നിന്റെ വിരുന്നുകാർ, പിതൃക്കൾ ഞങ്ങൾ തൻ ദുഃഖം തീർത്തു തന്നിടണം ഭവാൻ. പുത്രനുള്ളവരായാലും പിതൃശുശ്രൂഷയല്ലയോ പുത്രർക്കു പരമം ധർമ്മം. താങ്കളോ ബ്രഹ്മചാരിയും. ആചാര്യൻ വേദസ്വരൂപൻ അച്ഛനത്രേ പ്രജാപതി, സോദരൻ താനിന്ദ്രൻ, അമ്മ സാക്ഷാൽ ഭൂമിയുമല്ലയോ. ധർമ്മത്തിൻ മൂർത്തി അതിഥി ദയാമൂർത്തി സഹോദരി അഗ്നിതാൻ വഴിപോക്കൻ സ്വപ്രാണനെ സർവഭൂതവും. അതിനാൽ വത്സ കേഴുന്ന ഞങ്ങൾ തൻ ശത്രുഭീതിയെ തപസാൽ വെന്നുൽഗതിയെ കാട്ടിത്തരിക സാമ്പ്രതം. വൃതനാചാര്യനായി ബ്രഹ്മജ്ഞാനിയാം ബ്രാഹ്മണൻ ഭവാൻ, നിന്നാൽ അരികളെ കീഴടക്കാവൂ ഞങ്ങൾ അഞ്ജസ. തമ്പിതൻ കാൽ തഴുകണം കാര്യമുണ്ടെങ്കിൽ മൂത്തവൻ, മൂപ്പല്ല വേദവിജ്ഞാനമാണല്ലോ ജ്യേഷ്ഠ കാരണം. ഋഷി പറഞ്ഞു, ദേവന്മാരീ വിധം പൗരോഹിത്യ പ്രാർത്ഥന ചെയ്യവേ ആ വിശ്വരൂപൻ സന്തുഷ്ടൻ അവരോടോതി സുസ്വരൻ. വിശ്വരൂപൻ പറഞ്ഞു, പൗരോഹിത്യം ബ്രഹ്മവർച്ചസ്സില്ലാതാക്കിടുമെങ്കിലും രക്ഷിതാക്കളതർത്ഥിച്ചാൽ ശിഷ്യൻ ചെയ്യാതെ പറ്റുമോ? ആത്മാർത്ഥമായി താൻ ചെയ്വേൻ ഞാനതു ലോകപിതാക്കളെ. അകിഞ്ചനന്മാർക്കു ധനം ശിലോഞ്ചനം ഞാനാവിധം ചെയ്വിതു സാധു സൽക്രിയ. പുരോഹിതത്വം വഷളാണതൈവിധം ദുർബുദ്ധി പോൽ ചെയ്യുമിവൻ രസത്തോടെ. എങ്കിലും ഞാൻ ഗുരുക്കന്മാർ ചൊന്നാലനുസരിക്കണം, അർത്ഥത്താൽ പ്രാണനാൽ നേടും നിങ്ങൾ ആശിച്ചതൊക്കെ ഞാൻ. ശ്രീശുകൻ പറഞ്ഞു, പ്രതിജ്ഞാബദ്ധനവനായി ദേവകൾക്കു പുരോഹിതൻ അന്നു തൊട്ടവനോ ചെയ്താൻ കൃത്യം ശ്രദ്ധാപുരസരം. ശുക്രന്റെ വിദ്യയാൽ ഗുപ്തം അസുരൈശ്വര്യമാ വിഭു നേടിക്കൊടുത്താൻ ഇന്ദ്രന് വൈഷ്ണവീ വിദ്യയാലുടൻ സദയം വിശ്വരൂപൻ നൽകിയ മന്ത്രത്തിനാലുടൻ അനായാസേന ദേവേന്ദ്രൻ വെന്നു ദാനവസേനയെ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.